ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
Chelakkara government LP സ്കൂളിൽ ജനാധിപത്യ രീതിയിലൂടെ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ മുഹമ്മദ് ലിയാൻ സ്കൂൾ ലീഡറായി. മുഹമ്മദ് സഹൽ സെക്കൻഡ് ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം വളർത്തുന്നതിനായി GLPS ചേലക്കരയിൽ ഈ വർഷത്തെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ നടത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പണം മുതൽ വോട്ടെണ്ണൽ വരെയുള്ള എല്ലാ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയാണ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയത്. വോട്ടെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികൾ ചിഹ്നങ്ങൾ തെരഞ്ഞെടുക്കുകയും വിപുലമായ പ്രചാരണ പരിപാടികൾ നടത്തുകയും ചെയ്തു. വോട്ടിംഗ് ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ അവസരം നൽകി. ഉച്ചയ്ക്ക് ശേഷം നടന്ന വോട്ടെണ്ണലിൽ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ലിയാൻ TS ഭൂരിപക്ഷം നേടി സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. തൊട്ടടുത്ത സ്ഥാനത്തെത്തിയ മുഹമ്മദ് സഹൽ KA second ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
2025-2026 അധ്യയന വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ തികച്ചും ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. 196 വിദ്യാർത്ഥികളുള്ള നമ്മുടെ ഈ LP സ്കൂളിൽ 176 കുട്ടികളും വോട്ടുകൾ രേഖപ്പെടുത്തി. സാധാരണ പോലെ തന്നെ നമുക്ക് ചിഹ്നം നൽകലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും കൊട്ടിക്കലാശവും പ്രചരണവും എല്ലാം വളരെ ഗംഭീരമായി തന്നെ നടന്നു. ഏഴ് വിദ്യാർത്ഥികളാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. നമുക്ക് ശരിക്കും ഈ ഒരു ജനാധിപത്യ രീതിയിൽ തന്നെ നടത്തിയതുകൊണ്ട് കുട്ടികൾക്ക് കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെല്ലാം, ആ ഘട്ടങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വളരെ നല്ലൊരു അനുഭൂതിയാണ് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിലൂടെ ലഭിച്ചിട്ടുള്ളത്.
CCV news, Chelakkara.